Mammootty യുടെ ഈ വർഷത്തെ ഏറ്റവും വലിയ ചിത്രം, അത് Mammootty യുടെ കരിയറിലെ ഏറ്റവും വലിയ വിജയവുമായി മാറിയിരിക്കുന്നു ഈ Madhuraraja. രാജയുടെ വിജയം ആഘോഷിക്കാൻ സാക്ഷാൽ Mammootty അടക്കം തിയേറ്റർ വിസിറ്റ് വരെ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആരാധകർക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു Mammookka. അത്രയ്ക്ക് വിജയാഹ്ലാദത്തിലാണ് മെഗാസ്റ്റാർ. ഈ വിജയം ആഘോഷിക്കാനും ആരാധകർക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാനും മെഗാസ്റ്റാറിനെ പ്രേരിപ്പിക്കുന്നത് മധുരരാജയുടെ ഈ വലിയ വിജയവും കളക്ഷനും തന്നെ. Mammootty യുടെ 2019 ആദ്യ മലയാള ചിത്രം Madhuraraja 10 ദിവസം കൊണ്ട് ആകെ 58.7 കോടി ലോകവ്യാപകമായി ഗ്രോസ് കളക്ഷൻ നേടിയിരിക്കുന്നു എന്ന ഔദ്യോഗിക വിവരം പുറത്തുവിട്ട് നിർമ്മാതാവ് നെൽസൺ ഐപ്പ് തന്നെയാണ്. ഈ ചിത്രത്തിന് വേണ്ടി പിന്തുണച്ച പ്രാർത്ഥിച്ച എല്ലാവരോടും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറഞ്ഞ് തന്റെ ആദ്യ സംരംഭം വലിയ വിജയമായ സന്തോഷം നെൽസൺ ഐപ്പ് പങ്കുവച്ചു. ആരാധകർക്കൊപ്പം കുടുംബ പ്രേക്ഷകരും ഏറ്റെടുത്തതോടെയാണ് Madhuraraja ഇത്ര വലിയ വിജയമായത്. ഇത്രയും ദിവസം കൊണ്ട് വളരെ ന്യായമായ കളക്ഷൻ റിപ്പോർട്ട് തള്ളലുകൾ ഇല്ലാതെ പുറത്തുവിട്ട നിർമ്മാതാവിന് നന്ദി പറയുകയാണ് Mammootty യുടെ ആരാധകർ. ഉദയകൃഷ്ണയുടെ തിരക്കഥയിൽ ബ്ലോക്ക് ബാസ്റ്റർ മേക്കർ വൈശാഖ് പഴയ പോക്കിരാജയെ തിരിച്ചു കൊണ്ടുവന്ന് പ്രേക്ഷകർക്ക് വേണ്ട എല്ലാ വിഭവങ്ങളും ചേർത്ത് ഒരുക്കിയ Madhuraraja Mammootty യുടെ ഇതുവരെ കാണാത്ത ആക്ഷൻ മാസ് രംഗങ്ങൾ കൊണ്ടും നുറുങ്ങ് തമാശകൾ കൊണ്ടും സമ്പന്നമാണ്. അതോടൊപ്പം രസിപ്പിക്കാൻ സലീം കുമാർ, അജു വർഗീസ്, ബിജുക്കുട്ടൻ തുടങ്ങിയ താരങ്ങളുമുണ്ട്. മികച്ച വേഷത്തിൽ തമിഴ് താരം ജയ് അഭിനയിക്കുന്ന ചിത്രത്തിൽ മഹിമ നമ്പ്യാർ, അനുശ്രീ തുടങ്ങിയവർ നായിക പ്രാധാന്യമുള്ള വേഷത്തിൽ എത്തുന്നു. രാജയുടെ പല കാര്യങ്ങളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. നായകളെ കൊണ്ട് പീറ്റർ ഹെയ്ൻ ചെയ്യിപ്പിച്ച ആക്ഷനെ പറ്റി വാതോരാതെ സംസാരിക്കുകയാണ് സോഷ്യൽ മീഡിയ. അതിൽ അന്ന രേഷ്മരാജൻ നടത്തിയ ആ വലിയ റിസ്ക്കും ആരാധകർ പ്രശംസിക്കുന്നുണ്ട്. Madhuraraja വലിയ ഹിറ്റായതോടെ സണ്ണി ലിയോണും തന്റെ സന്തോഷവും നന്ദിയും അറിയിച്ച് സോഷ്യൽ മീഡിയയിൽ എത്തിയിരുന്നു. Mammookka യോടൊപ്പം നിൽക്കുന്ന ഒരു ഫോട്ടോയാണ് ആരാധകർക്ക് വേണ്ടി സണ്ണി ലിയോൺ പോസ്റ്റ് ചെയ്തത്. എന്തായാലും രാജ മെഗാസ്റ്റാറിന്റെ കരിയറിലെ ഏറ്റവും വലിയ വിജയത്തിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് തന്നെ ആരാധകരെ ആവേശം കൊള്ളിക്കുകയാണ്.